അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗൾഫ് നാടുകളിൽ മഴക്കാലത്ത് മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ തന്നെ ഇശാ നിസ്കരിക്കുന്നത് കാണാറുണ്ട്. അതിനെക്കുറിച്ചൊന്ന് ഉസ്താദൊന്ന് വിശദീകരിക്കുമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗൾഫ് കൺട്രികളിൽ പലയിടത്തും മഴകളുണ്ട്, പല പള്ളികളിലും മഗ്രിബോടുകൂടെ ഇഷാവും ജംആക്കുന്നുണ്ട് എന്നാണ് ഒരു സഹോദരൻ എങ്ങനെയാണ് ഇതിൻ്റെ മസ്അല എന്നും ചോദിച്ചു പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഇമാമുന നവവി റളിയല്ലാഹു തആല തൻ്റെ മിൻഹാജിൽ പറയുന്നുണ്ട്, വ യജൂസുൽ ജംഉ ബിൽ മത്വരി, മഴയുണ്ടാകുമ്പോൾ ളുഹറിൻ്റെയും അസറിൻ്റെയും അടക്കും മഗ്രിബിൻ്റെയും ഇഷാവിൻ്റെയും അടക്ക് ബിൽ മത്വരി മഴ കാരണം ജംആക്കാം, തഖ്ദീമ മുന്തിച്ച് ജംആക്കാം. അപ്പോൾ ളുഹർ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ അസർ നിസ്കരിക്കുക, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഇഷാവും നിസ്കരിക്കുക, അതുപോലെ തന്നെ ജുമാന്റെ ശേഷം ഉടനെ അസറും നിസ്കരിക്കുക. ബി ഷുറൂത്തി തഖ്ദീമി, മുന്തിച്ച് നിസ്കരിക്കാൻ മുമ്പ് പറഞ്ഞ നിബന്ധനകളെല്ലാം ഇവിടെയും ബാധകമാണ്. അത് ഏതൊക്കെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. മാത്രമല്ല എന്നിട്ട് പറഞ്ഞു മൻഹു തഅഖീറൻ, പിന്തിച്ച് ജമ്മാക്കാൻ പാടില്ല. ളുഹറിനെ അസറിലേക്കോ മഗ്രിബിനെ ഇഷായിലേക്കോ പിന്തിക്കരുത്, മുന്തിച്ച് ജമ്മാക്കാം. അപ്പോൾ ളുഹർ നിസ്കാരം സലാം വീട്ടിയ ഉടനെ അസറിനെയും മഗ്രിബ് സലാം വീട്ടിയ ഉടനെ ഇഷാവിനെയും നിസ്കരിക്കാം. പക്ഷെ അതിനും ചില നിബന്ധനകളുണ്ട്. ഏതൊക്കെ? വുജൂദുഹു അവ്വലഹുമ വഷർത്തു തഖ്ദീമി വുജൂദുഹു, മഴയുണ്ടാകണം അവ്വലഹുമ, ഈ രണ്ട് നിസ്കാരത്തിന്റെ ആദ്യത്തിലും. അപ്പോൾ ളുഹർ നിസ്കരിക്കുമ്പോഴും മഴയുണ്ട്, അത് കഴിഞ്ഞ് അസർ തുടങ്ങുമ്പോഴും മഴയുണ്ട്, മഗ്രിബ് നിസ്കരിക്കുമ്പോഴും മഴയുണ്ട്, മഗ്രിബ് കഴിഞ്ഞ് ഇഷാ തുടങ്ങുമ്പോഴും മഴയുണ്ട്. ഇങ്ങനെ വേണം. മാത്രമല്ല പ്രത്യേകമായ ഒരു കാര്യം പറയുന്നുണ്ട്, വല്ലതൊരു തഖ്സീസു റുഖ്സത്തി ബിൽ മുസല്ലി ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നവർക്ക് മാത്രമേ ഇത് ബാധകമാകൂ. വബി മസ്ജിദിൻ, പള്ളിയിൽ നിസ്കരിക്കുന്നവർക്കായാലും ബഈദിൻ, ദൂരെയാകുമ്പോൾ മാത്രമേ ബാധകമാവൂ. പള്ളിയിലാവണമെന്നില്ല. ബഹുമാനപ്പെട്ട നിഹായിൽ ഔ ഗൈരിഹി എന്നുണ്ട്. പള്ളിയാണെങ്കിലും അല്ലെങ്കിലും ദൂരെ സ്ഥലത്തിൽ നിന്ന് ജമാഅത്തായി നിസ്കരിക്കുമ്പോഴേക്ക് മാത്രമേ ബാധകമാവുള്ളൂ. മാത്രമല്ല യതഅദാ ബിൽ മത്വരി ഫീ ത്വരീഖിഹി, മഴ കാരണം പോകുന്ന വഴിയിൽ പ്രയാസം ഉണ്ടാകണം. ഇങ്ങനെ വരുന്നവർക്ക് മാത്രം മുന്തിച്ച് ജമ്മാക്കൽ അനുവദനീയമാണ്. ബി ഖിലാഫി മൻ യുസല്ലി ഫീ ബൈത്തി മുൻഫരിദൻ, വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നവർക്ക് ഇത് ബാധകമല്ല. അത് മുൻഫരിദൻ ഒറ്റക്കായാലും ഔ ജമാ അല്ലെങ്കിൽ ജമാഅത്തായാലും വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നവർക്ക് ബാധകമല്ല. പള്ളിയോ പള്ളിയോ പോലെയുള്ള പ്രത്യേകം ജമാഅത്തിന് ഒരുക്കപ്പെട്ട പ്രത്യേക സ്ഥലങ്ങളോ ആവണം. പള്ളിയിൽ നിന്നു തന്നെ ആവണം എന്നാണ് ബഹുമാനപ്പെട്ട മഹല്ലിയൊക്കെ പറഞ്ഞത്. നിഹായുടെ ഇബാറത്താണ് ഔ ഗൈരിഹി, പള്ളി അല്ലെങ്കിലും മതി എന്നുള്ളത്. ഇമാം ഖല്യൂബി റളിയല്ലാഹു തആല അൻഹു ലൈസൽ മസ്ജിദു ഖൈദൻ, പള്ളിയാകണം എന്ന ഉപാധിയില്ല. വൽ മുറാദു മഹലുൽ ജമാഅത്തി, ജമാഅത്ത് നടത്തപ്പെടുന്ന ഏത് സ്ഥലമാണെങ്കിലും ഇപ്രകാരം തന്നെയാണ് എന്ന് ഖല്യൂബി വാള്യം 1 268-ാമത്തെ പേജിലെ മൂന്നാമത്തെ വരിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും വീട്ടിൽ വെച്ച് ഒറ്റക്കോ ജമാഅത്തായിട്ട് നിസ്കരിച്ചാലും ബാധകമല്ല. മാത്രമല്ല ഔ യംഷിയൽ മസ്ജിദി ഫീ കിന്നിൻ, പള്ളിയിലേക്ക് പോകാൻ കൊടയോ അല്ലെങ്കിൽ മഴ കൊള്ളാത്ത സൗകര്യങ്ങളോ ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം അവനും ഇത് ബാധകമല്ല. ഔ കാനൽ മസ്ജിദ് ബി ബാബി ദാരിഹി, അല്ലെങ്കിൽ വീടിന്റെ തൊട്ടരികെ തന്നെയാണ്, തൻ്റെ താമസ സ്ഥലത്തിന്റെ തൊട്ടരികെയാണ് പള്ളി, എന്നാലും ഇത് ബാധകമാകൂല. ഫലാ തറഹസു, ഇവർക്കൊന്നും ജംആക്കപ്പെടാവതേ അല്ല. ഇന്ന് നിങ്ങൾ ഗൾഫിൽ മിക്ക പള്ളികളിലും മഴ കാരണം ലുഹറിലേക്ക് മുന്തിച്ച് അസറിനെയും ഇഷാഇനെ മഗ്രിബിലേക്ക് മുന്തിച്ചുകൊണ്ട് മഗ്രിബ് കഴിഞ്ഞ ഉടനെ ഇഷാനെ നിസ്കരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അവിടെയെല്ലാം ഈ പറഞ്ഞ നിബന്ധനകൾ ഉണ്ടോ എന്ന് സംശയാസ്പദമാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. ഏതായാലും മഴ കാരണം ജംആക്കുന്ന ഒരു കോലം ഷാഫി മദ്ഹബിൽ തന്നെയുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം മഹല്ലി റളിയല്ലാഹു തആല അൻഹു പേജ് 267 വാള്യം 1 വ്യക്തമായി ഈ കാര്യങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട തൊയ്ഫയിലും മഹല്ലിയിലും മറ്റു ഫിഖിന്റെ കിതാബുകളിലുമൊക്കെ ഇങ്ങനെ മുന്തിച്ച് ജമ്മാക്കാൻ പറഞ്ഞ നിബന്ധനകളധികവും ഒക്കാതെ തന്നെ ഗൾഫ് കൺട്രികളിലൊക്കെ പല പള്ളികളിലും മുത്തവന്മാര് ഒരു മഴ തുടങ്ങുമ്പോഴേക്ക് ജമ്മാക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അതിൽ ഷർത്തുകൾ അറിയാതെ പലരും പങ്കെടുക്കുന്നുമുണ്ട്. ഇങ്ങനത്തെ ആളുകൾ ശരിക്കും മനസ്സിലാക്കണമെന്നും അല്ലെങ്കിൽ ആ രണ്ടാമത്തെ നിസ്കാരം ശരിയാകാതെ വരുമ്പോൾ ഖളാ വീട്ടേണ്ടി വരുമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പറഞ്ഞ നിബന്ധനകളെല്ലാം പാലിച്ചു മാത്രം നിർവഹിക്കപ്പെടേണ്ട ഒരു അമലാണ്. അങ്ങനെ ഒന്നുണ്ട് എന്ന് മാത്രം ഉണർത്തുന്നു. വിശദ വിവരം ഇൻഷാ അല്ലാഹ് ശേഷം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.